ഹലോ ആൻഡ് നമസ്തേ. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം നഗരത്തിലെ എന്നല്ല ജില്ലയിലെ എന്നല്ല കേരളത്തിലെ തന്നെ പഴയകാല സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ അതിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് നമ്മുടെ പുതിയ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചന്ദ്രശേഖരൻ നായർ പോലീസ് സ്റ്റേഡിയം. അത് 1950കളിൽ ആദ്യത്തെ IG ആയിരുന്ന ശ്രീ ചന്ദ്രശേഖരൻ നായരുടെ സ്മരണാർത്ഥം നിർമ്മിക്കപ്പെട്ട ഒരു സ്റ്റേഡിയമാണ്. അപ്പോൾ ആ സ്റ്റേഡിയം ഇപ്പോൾ അതിൻ്റെ ചില പുനരുദ്ധാരണ പ്രക്രിയയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റേഡിയത്തിൻ്റെ പേര് വച്ചിരിക്കുന്ന ബോർഡിൽ CSN police stadium എന്നാണ് അതിൽ ആ പേരിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നായർ സമുദായ അംഗങ്ങൾ ഈ കാലങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെയുള്ള അധിക്ഷേപങ്ങളുടെയും ഭീഷണികളുടെയും മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികളുടെയും ഒരു പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് ഒരുതരം ആശങ്കയുള്ളത് ഞങ്ങളുടെ സ്വത്വം, ഞങ്ങളുടെ അടയാളങ്ങൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കപ്പെടുവാനുള്ള ചില ശ്രമങ്ങൾ ചില ഭാഗത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള ആശങ്ക സമുദായ അംഗങ്ങൾ, നായർ സമുദായ അംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മളിൽ പലർക്കും ഉണ്ട്. അതായത് ഒരു സമുദായത്തെ നശിപ്പിക്കുവാൻ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ആ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ആ സമുദായത്തിൻ്റെ അടയാളങ്ങളെ മായ്ച്ചു കളയുക എന്നുള്ളതാണ്. അപ്പോൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം അതിൻ്റെ ഗാലറിയിൽ പണ്ടെഴുതിയ ആ പേരിപ്പോഴും കിടപ്പുണ്ട്, അവ്യക്തമായിട്ടേ വായിക്കാൻ പറ്റുള്ളൂ എങ്കിലും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം അവിടെ വച്ചിരിക്കുന്ന ബോർഡ് CSN police stadium എന്നാണ്. അപ്പോൾ ആൾക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ അത് ചന്ദ്രശേഖരൻ നായർ പോലീസ് സ്റ്റേഡിയമാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിന് പുറത്തുനിന്ന് വരുന്ന കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവർ, ഭാരതത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവർ, ലോകത്തിൻ്റെ പല പ്രദേശങ്ങളിൽ നിന്നും വരുന്നവർ, ഇവർക്കൊക്കെ ആ സ്റ്റേഡിയത്തിന് മുന്നിൽ കൂടെ, സിറ്റിയുടെ ഹൃദയഭാഗത്താണ്, ആ സ്റ്റേഡിയത്തിന് മുന്നിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഏത് സ്റ്റേഡിയം എന്ന് നോക്കുമ്പോഴത്തേക്ക് അത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ആണെന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തിൽ അവർക്ക് മനസ്സിലാകാൻ പറ്റില്ല. കാരണം അവിടെ CSN police stadium എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആശങ്ക, ഞങ്ങളുടെ ഈ നായർ അടയാളങ്ങൾ മായ്ക്കപ്പെടാനുള്ള അല്ലെങ്കിൽ നായർ അടയാളങ്ങൾ മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണോ എന്ന് ഞങ്ങൾക്ക് ആശങ്കപ്പെടാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾക്കത് അങ്ങനെ ഞങ്ങൾക്ക് ആശങ്കപ്പെടാനുള്ള അവകാശമുണ്ട്. ഇത് ആരോപണമല്ല, ഞങ്ങളുടെ ആശങ്കയാണ്. അപ്പം എന്തുകൊണ്ട് ചന്ദ്രശേഖരൻ നായർ പോലീസ് സ്റ്റേഡിയം എന്ന് എഴുതുന്നില്ല? ബോർഡ് കുറച്ച് വലുതാവുമെന്നാണോ? പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ആ ബോർഡ് കുറച്ചുകൂടെ വലുതാക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലേ? അപ്പോൾ ഇത് പ്രതിഷേധാർഹമാണ്, ഇത് ദുഃഖകരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം 50% നായർ സമുദായങ്ങൾ അധിവസിക്കുന്നുണ്ട്. അതും ഇതുമായിട്ടൊരു ബന്ധമില്ല. എന്നാലും പറഞ്ഞു വരുന്നത് ഞങ്ങളുടെ ഇപ്പോൾ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ ഞങ്ങൾ ആക്രമണങ്ങൾ സിനിമാ മാധ്യമങ്ങൾ കൂടെയും മറ്റ് പ്രിൻ്റ് ആൻഡ് സോഫ്റ്റ് മീഡിയയിൽ കൂടെയൊക്കെ ഞങ്ങൾ നേരിടുന്ന അധിക്ഷേപം, നിങ്ങൾ നിങ്ങളുടെ ജാതി പേര് വയ്ക്കരുത്, വച്ചാൽ നിങ്ങൾ നേരിടും എന്നുള്ളതൊക്കെയാണ്. അപ്പം ജാതി പേര് രഹസ്യമായിട്ട് വച്ചിട്ട് അഡ്മിഷനും ജോലിക്കുമൊക്കെ ആനുകൂല്യങ്ങൾ നേടുന്നതിൽ തെറ്റില്ല. അത് പരസ്യമായിട്ട് പേരിൻ്റെ കൂടെ വെച്ചാൽ എന്താ കുറ്റം? അത് പൊതുവിഭാഗത്തിൽപ്പെടുന്നവർ മാത്രമല്ല, സംവരണ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും ജാതിപ്പേര് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ജാതിപ്പേര് രഹസ്യമായിട്ട് മാത്രമേ വയ്ക്കാവൂന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു വരുന്നത്, ആ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നുള്ളത് CSN stadiums, Chandrasekharan Nair police stadium എന്നുള്ളത് CSN police stadium എന്ന് മാറ്റി ബോർഡ് വച്ചിട്ടുണ്ട്. അത് അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ ഞങ്ങൾ ഞങ്ങളുടെ ദുഃഖവും പ്രതിഷേധവും അറിയിക്കുന്നു. അപ്പം ഇത് ആ പേര് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട പോലീസ് മന്ത്രിക്കും ബഹുമാനപ്പെട്ട DGP, ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി, ആ സ്റ്റേഡിയത്തിൻ്റെ അതോറൈസ്ഡ് ഓഫീസറായിട്ടുള്ള ഒരു ADGP, അദ്ദേഹത്തിനൊക്കെ ഞങ്ങൾ മെമ്മോറാണ്ടം അയച്ചിട്ടുണ്ട്. പരാതിയല്ല, അപേക്ഷ പോലെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് അയച്ചിട്ടുണ്ട്. അപ്പോൾ CSN police stadium എന്നത് മാറ്റി പൂർണ്ണമായിട്ട് തന്നെ ആ പേര് അവിടെ എഴുതുക. വരുന്നവരും പോകുന്നവരും കാണട്ടെ അത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയമാണെന്ന്. അങ്ങനെ ആയിരുന്നല്ലോ അതിൻ്റെ പേര്. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ധൃതി പിടിച്ചത് CSN stadium എന്ന് മാറ്റിയിരിക്കുന്നത്, CSN police stadium എന്ന്? പ്ലീസ് റീറൈറ്റ്, അത് എഴുതുക, ചന്ദ്രശേഖരൻ നായർ പോലീസ് സ്റ്റേഡിയം എന്ന് എഴുതുക. അപ്പോൾ ഞങ്ങൾ അപേക്ഷ അയച്ചിട്ടുണ്ട്.
വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഞങ്ങൾക്ക് തിരുവനന്തപുരം നഗരത്തിൽ പോസ്റ്റർ പ്രചരണം നടത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പോസ്റ്റർ പ്രചരണത്തിന് വേണ്ടി വളരെ നിശ്ചിതമായിട്ടുള്ള എളിയ രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ലംസമായിട്ടുള്ള ഡൊണേഷൻസ് നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് നൽകാം. അതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ ഈ വീഡിയോയിൽ അവസാനമായിട്ട് അത് ഇൻസ്ക്രൈബ് ചെയ്യുന്നതാണ്. കമൻറ്റ് സെക്ഷനിലും ഞങ്ങൾ അതിന്റെ ഒരു ഇൻസ്ക്രിപ്ഷൻ ഞങ്ങളത് പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ എഗെയിൻ, ഒരു സ്ഥാപനത്തിന്റെ പേര് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് അല്ലെ, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന്റെ പേര് അല്ലെങ്കിൽ ഒരു വലിയ സ്റ്റേഡിയത്തിന്റെ പേര് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നായിരുന്നു. ആ നായർ എന്നുള്ളത് മറക്കേണ്ട ആവശ്യമില്ല. കേരളത്തിന് വേണ്ടി ജീവിച്ചവരും മരിച്ചവരും ജീവിക്കുന്നവരും മരിക്കുന്നവരുമാണ് നായന്മാർ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള പൊതുസമൂഹത്തോടും ബഹുമാനപ്പെട്ട അധികാരികളോടും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്, ചന്ദ്രശേഖരൻ നായർ പോലീസ് സ്റ്റേഡിയം എന്നുള്ളത് അങ്ങനെ തന്നെ എഴുതുക. CSN police stadium എന്ന് എഴുതി ഞങ്ങളുടെ ഒരു പേര് എന്തിനാണ് മായ്ച്ചു കളയുന്നത്? ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഞങ്ങളുടെ അടയാളങ്ങൾ നിങ്ങൾ മായ്ച്ചു കളയുന്നുവെന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. നായർ എന്നത് ഞങ്ങളുടെ അടയാളമാണ്. അത് മായ്ക്കപ്പെടുന്നുവെന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. സോ ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. Thank you for listening, and may all living beings be free from sufferings.